എന്തായാലും ശനിയാഴ്ച പുലർച്ചെ 4-ന് ആയുഷ് തൻ്റെ ലഗേജ് എടുത്ത് താഴെ എത്തുമ്പോൾ അളക റെഡിയായി മുത്തശ്ശിയുടെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ അപ്പുറത്തെ റൂമിൽ നിന്നും മറ്റൊരാൾ കൂടി ലഗേജും തൂക്കി അവർക്കരികിലേക്ക് നടന്നു വന്നു. ആയുഷ് അത്ഭുതത്തോടെയാണ് അത് നോക്കി നിന്നത്. അന്നേരം അവൻ്റെ ചുണ്ടിൽ നിന്നും ഉതിർന്ന മന്ത്രണം ഇതായിരുന്നു: ചിറ്റ. കണ്ണുമിഴിഞ്ഞു നിൽക്കുന്നവൻ്റെ മുന്നിലേക്ക് നീങ്ങി നിന്ന് ആമി വെളുക്കെ ഒന്ന് ചിരിച്ചു. ഈ ബാഗ് അങ്ങ് വയ്ക്കൻ്റെ അച്ചു, എന്നിട്ട് എന്നെ നോക്കി ചോര കുടിക്കാം. എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചിറ്റേ. എനിക്ക് ഓർമ്മ വച്ചതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല ചിറ്റ ഈ വീടിൻ്റെ പടിയിറങ്ങി എവിടേക്കെങ്കിലും പോകുന്നത്. അച്ഛനും അമ്മയും ഞാനും കൂടി എവിടേക്കെല്ലാം പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ചിറ്റ കൂടെ വരണമെന്ന് പറഞ്ഞ് ഞാൻ എന്തുമാത്രം വാശി പിടിച്ചിട്ടുണ്ട്. ബിസിനസ് ഏറ്റെടുത്തതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് പോകുന്ന പല കാര്യങ്ങൾക്കും കൂടെ വരുമോ എന്ന് കെഞ്ചിയിട്ടില്ലേ? അപ്പോഴൊന്നും കൂടെ വരാതെ ഇപ്പോൾ വരുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു ചിറ്റേ. ആമിയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി ഡിക്കിയിൽ വെച്ചുകൊണ്ട് ആയുഷ് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ആമി ഒന്ന് ചിരിച്ചു. അതൊക്കെ പറയാം, നീ വണ്ടിയെടുക്ക്. ആമി ബാക്ക് ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറിയിരുന്നു. ആയുഷ് വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അച്ചു, നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അല്ലി എൻ്റെ കൂടെ ഇരിക്കട്ടെ. അവൻ പെട്ടെന്ന് തിരിഞ്ഞ് ആമിയെ നോക്കി. എനിക്കെന്ത് ബുദ്ധിമുട്ട് ചിറ്റേ, യാത്ര തുടങ്ങിയാൽ ഉടനെ കിടന്നുറങ്ങുന്ന ആള് മുന്നിലിരുന്നാലും പിന്നിലിരുന്നാലും എനിക്കൊരുപോലെയാ. അതും പറഞ്ഞവൻ കാറിന് വെളിയിൽ നിൽക്കുന്ന അളകയെ തലകുനിച്ചൊന്ന് നോക്കി. അവൾ ചുണ്ടൊന്ന് കോട്ടി തല വെട്ടിച്ചുകൊണ്ട് വേഗം ബാക്ക് ഡോർ തുറന്ന് ആമിയുടെ അടുത്തേക്ക് കയറിയിരുന്നു. അവളുടെ അന്നേരത്തെ മുഖഭാവം കണ്ട് ആമിക്ക് ചിരി വന്നു. ആയുഷ് പറഞ്ഞതിൽ ദേഷ്യം തോന്നിയെങ്കിലും താൻ ഇരിക്കുന്നത് തൻ്റെ അമ്മയുടെ കൂടെയാണല്ലോ എന്ന ചിന്തയിൽ അവളുടെ ഉള്ളം സന്തോഷത്താൽ തുടിച്ചു. ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമായി ആയുഷ് കാർ മെല്ലെ പുറത്തേക്കെടുത്തു. അവൻ്റെ മനസ്സ് ആ നിമിഷം ആനന്ദ നൃത്തം ചവിട്ടുകയായിരുന്നു. ഈ യാത്രയിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തേക്കാൾ വലുതായി അവൾക്ക് ഈ ജന്മം കൊടുക്കാൻ തൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. അച്ചു, ആലോചനയോടെ ഡ്രൈവ് ചെയ്യുന്നവനെ നോക്കി ആമി വിളിച്ചു. പറച്ചിട്ടേ, ഞാൻ വരാൻ കാരണം എന്താണെന്ന് എന്തേ അച്ചു ചോദിക്കാത്തേ? ചോദിക്കാലോ, നമ്മൾ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അവൻ പതിയെ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. എങ്കിൽ പറ, ഞാൻ കേൾക്കട്ടെ. ഇന്നലെ നീയും ദത്തേട്ടനും തമ്മിൽ വാക്ക് തർക്കമുണ്ടായില്ലേ? ഞാൻ എല്ലാം കേട്ട് റൂമിൻ്റെ വാതിൽക്കൽ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നി നീയും അല്ലിയും തനിച്ചാവുന്നതാണ് അച്ഛൻ്റെ പ്രശ്നമെന്ന്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ കൂടി ഉണ്ടെങ്കിൽ നിന്റെ അച്ഛൻ അതൊരു ആശ്വാസമാകുമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ പിന്നെ മറ്റൊന്നും നോക്കിയില്ല. നേരെ ദത്തേട്ടൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ അപ്പോൾ ദത്തേട്ടനും ഇന്ദുവേട്ടത്തിയും തമ്മിൽ വഴക്കായിരുന്നു. വഴക്കോ? അച്ഛനും അമ്മയും തമ്മിലോ? എന്തിന്? ആയുഷിനത് കേട്ട് ആശ്ചര്യം തോന്നി. ചിറ്റ ആ പറഞ്ഞത് അവൻ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കാഴ്ചയായിരുന്നു. നിന്റെ കാര്യം പറഞ്ഞു തന്നെ. നീ ഇങ്ങനെയായതിൽ പ്രധാന ഉത്തരവാദി നിന്റെ അമ്മയാണത്രേ.
ആഹാ, അതെനിക്ക് പുതിയ അറിവാണല്ലോ. ആയുഷ് ഒന്ന് ചിരിച്ചു. അതിൻ്റെ പ്രതിഫലനം എന്നോണം ആ ചിരി ആമിയിലേക്കും പടർന്നു. ഞാനെന്തായാലും ആ വഴക്കിൻ്റെ ഇടയിലേക്ക് കടന്നു ചെന്നു. നാളെ അച്ചു പോകുമ്പോൾ ഞാനും കൂടെ പോകും എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഒന്നും പറയാതെ രണ്ടും മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഏട്ടൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു. എന്താ ഇപ്പോൾ നിനക്ക് ഇങ്ങനെയൊരു തോന്നൽ വരാൻ എന്ന് അദ്ദേഹം ചോദിച്ചു. ഈ ഇരുട്ടിൽ ഇങ്ങനെ കിടന്ന് എനിക്ക് ശ്വാസം മുട്ടുന്നു, ഒരു വട്ടം ഞാനൊന്ന് ശുദ്ധമായി ശ്വസിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞതും ഇന്ദുവേട്ടത്തി എൻ്റെ തുണയ്ക്കെത്തി. എങ്കിൽ ആമി കൂടെ പോട്ടെ, നിങ്ങളീ പറയുന്ന നാണക്കേട് അന്നേരം ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് ഇന്ദുവേട്ടത്തി പറഞ്ഞു. അതോടെ ഏട്ടനും നയഞ്ഞു. പൊയ്ക്കോളാൻ സമ്മതവും തന്നു. മരുന്ന് മുടക്കിയാൽ ഇനി എങ്ങോട്ടും വിടില്ലെന്ന ഭീഷണിയും. അത് പറഞ്ഞു കഴിഞ്ഞ് മുത്തുമണി കിലുങ്ങും പോലെ ആമി ചിരിച്ചു. അളക ആമിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിപ്പാണ്. എന്തു ഭംഗിയാണ് അമ്മയെ കാണാൻ. ചിരിക്കുന്നത് കാണാനും ഭംഗിയാണ്, ചിരി കേൾക്കാനും ഭംഗിയാണ്. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ, നീണ്ട നാസികയിലെ മൂക്കുത്തി. അവൾ കൺചിമ്മാതെ നോക്കിയിരുന്നു. അല്ല, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? പെട്ടെന്ന് അളകയ്ക്ക് നേരെ തിരിഞ്ഞ് ആമി ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ ചുമലിളക്കി കാണിച്ചു. ഉറക്കം വരുന്നുണ്ടോ അല്ലിമോൾക്ക്? ആമിയുടെ ചോദ്യത്തിൽ അല്ലിമോൾ എന്ന് വന്നതും ഒരു ഞെട്ടലോടെ ആയുഷ് തിരിഞ്ഞു നോക്കി. എന്നാൽ ആമിയുടെ ശ്രദ്ധ മുഴുവൻ നന്ദയിലാണെന്ന് അവന് മനസ്സിലായി. ആ എന്ന് നന്ദ തലയാട്ടിയതും ആമി അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. അളകനന്ദ എന്ന സുന്ദരമായ പേര് സ്വന്തമായിട്ടുണ്ടായിട്ടും എന്തിനാ നന്ദ എന്നാണ് പേരെന്ന് പറഞ്ഞത്? പെട്ടെന്നുണ്ടായ ആമിയുടെ ചോദ്യത്തിൽ ആയുഷും അളകയും ഒരുപോലെ ഞെട്ടി. ഒരു നിമിഷം കാറൊന്ന് പാളിയോ എന്ന് പോലും അവൻ സംശയിച്ചു. നന്ദ അമ്പരന്ന മിഴികളോടെ തല ഉയർത്തി ആമിയെ നോക്കി. ആമി അവളുടെ മുഖത്ത് നോക്കി പതിയെ ചിരിച്ചു. ചിറ്റ എങ്ങനെ അറിഞ്ഞു നന്ദയുടെ ഫുൾ നെയിം അളകനന്ദ എന്നാണെന്ന്? ഇത്തവണ ആമിയുടെ ചിരി ഉറക്കെയായി. ആമി എന്തിനാണ് ചിരിക്കുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലായതുമില്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിൽ ഇത്രമാത്രം ചിരിക്കാൻ എന്തിരിക്കുന്നു ചിറ്റേ? ഒരു കുഞ്ഞു ദേഷ്യം അവൻ്റെ ചോദ്യത്തിലുണ്ടെന്ന് മനസ്സിലായതും ആമി പറഞ്ഞു. ഒളിച്ചു വച്ചത് കണ്ടെത്തുമ്പോൾ മനസ്സിലുണ്ടാകുന്ന സന്തോഷമില്ലേ, അതാണ് ചിരിയായി ഇപ്പോൾ പുറത്തേക്ക് വന്നത്. ആമി ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ആ നിമിഷം ആയുഷിൻ്റെയും അളകനന്ദയുടെയും ഉള്ളിൽ അങ്കലാപ്പുയർന്നു. ചിറ്റ എല്ലാ സത്യവും മനസ്സിലാക്കിയോ? എങ്ങനെ? ആരിൽ നിന്ന്? അളകയാണെങ്കിൽ അമ്മയുടെ അടുത്ത ചോദ്യം ഇനി എന്താകും എന്ന ചിന്തയിലായിരുന്നു. എന്തിനാ രണ്ടുപേരും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? ആമി രണ്ടുപേരെയും മാറി മാറി നോക്കി. അച്ചു, അന്ന് ഞാൻ എന്താ ഈ കുട്ടിയുടെ പേരെന്ന് ചോദിച്ചപ്പോൾ നീ പറഞ്ഞു നന്ദ എന്നാണെന്ന്. അന്നേരം ഞാൻ ചോദിച്ചതാ, വെറും നന്ദ എന്ന് മാത്രമാണോ അതോ അതിൻ്റെ മുന്നിൽ എന്തെങ്കിലും ഉണ്ടോന്ന്? അന്നേരം നീ പറഞ്ഞു നന്ദ ഹരിപ്രസാദാണെന്ന്. പിന്നീട് വേണുവിൻ്റെ സംസാരത്തിൽ നിന്നുമാണ് അവൻ അല്ലി എന്നാണ് ഇവളെ വിളിക്കുന്നത് എന്നറിഞ്ഞത്. സ്വാഭാവികമായും നന്ദ എന്ന പേരുകാരിയെ അല്ലി എന്ന് വിളിക്കുന്നത് എന്തിനാണെന്ന് എൻ്റെ ഉള്ളിൽ ഒരു ചോദ്യമുയർന്നു. ഞാനത് വേണുവിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു. അന്നേരം അവനാ പറഞ്ഞത് അവളുടെ അച്ഛനും അമ്മയും വിളിക്കുന്ന പേരാ, അത് ഞാനും വിളിച്ചു എന്ന്.
എൻ്റെ മനസ്സിലെ സംശയം നീങ്ങിയില്ലാട്ടോ അച്ചു. ഏതു നേരവും ഞാൻ അത് തന്നെ ചിന്തിച്ചു. അന്നേരമാണ് എൻ്റെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വന്നത്. ആമി ഒന്ന് നിർത്തി. ഏത് കാര്യം? കുറച്ച് മാസം മുമ്പ് ഒരു ദിവസം ഞാൻ അച്ചുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയുണ്ടായി. അന്ന് ആ ഫോൺ അറ്റൻഡ് ചെയ്തത് ഒരു പെൺ ശബ്ദമായിരുന്നു. അച്ചു എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഒരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. സംസാരിക്കുന്നത് ആരാ എന്ന് ചോദിച്ചപ്പോൾ ആയുഷ് സാറിൻ്റെ PA ആണെന്ന് മറുപടിയും കിട്ടി. ഈ PAയുടെ പേരെന്താ എന്ന് ചോദിച്ചതും അളകനന്ദ എന്ന മറുപടിയും വന്നു. ആ പേര് കേട്ടതും ഞാനൊന്ന് തളർന്നു. പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുകയും ചെയ്തു. എൻ്റെ ചിന്ത ആ സംഭവത്തിൽ എത്തിയതും ഞാൻ ഉറപ്പിച്ചു, ഇപ്പോൾ ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നവളുടെ യഥാർത്ഥ പേര് വെറും നന്ദയെന്നല്ല, അളകനന്ദ എന്നാണെന്ന്. സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതങ്ങ് ഉറപ്പിച്ചു. പറഞ്ഞതും ആമി പിന്നെയും ചിരിച്ചു. അതേസമയം അളകയുടെയും ആയുഷിൻ്റെയും ഉള്ളിൽ ഒരേ സമയം ആശ്വാസം നിറഞ്ഞു. കണ്ണിലൂറിയ ഈറൻ തുടച്ചു കളഞ്ഞ് അളക ആമിയിലേക്ക് ചാരിയിരുന്നു. ശരിക്കും എൻ്റെ അമ്മ എന്നെ തിരിച്ചറിയുന്ന നാളുകൾ എന്നാണെന്നവൾ ഓർത്തു. താൻ മകളാണെന്നറിയുന്ന നിമിഷം അമ്മയുടെ പ്രതികരണം എന്തായിരിക്കും? ഓർക്കുന്തോറും അവളുടെ ഉള്ളു നീറാൻ തുടങ്ങി. ഓരോന്നാലോചിച്ച് അവൾ പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. കാർ അങ്കമാലി കഴിഞ്ഞപ്പോഴാണ് ആയുഷ് മിററിലൂടെ ബാക്ക് സീറ്റിലേക്ക് നോക്കിയത്. അമ്മയും മകളും ചേർന്നിരുന്ന് മയങ്ങുന്നു. അവൻ കാർ സൈഡിലേക്ക് ഒതുക്കി തിരിഞ്ഞിരുന്ന് കൺകുളിർക്കെ കണ്ടു ആ കാഴ്ച. പെട്ടെന്നൊരു കൗതുകത്തിന് അവൻ ആ രംഗം മൊബൈലിൽ പകർത്തി. ഒരു ചെറു ചിരിയോടെ ആ ചിത്രം ജോണിൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു. ഫോൺ തിരികെ വെച്ച് അവൻ വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്തു. അല്പസമയം കഴിഞ്ഞതും ഫോണിൽ മെസ്സേജ് വന്ന ശബ്ദം കേട്ടു. എൻ്റെ പെണ്ണിനെയും കൊച്ചിനെയും കൊണ്ട് നീ എങ്ങോട്ടാടാ പോകുന്നത്? വോയിസ് കേട്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. കൊല്ലാൻ. അവൻ പതിഞ്ഞ സ്വരത്തിൽ മറുപടിയിട്ടു. എങ്കിൽ നീ വിവരമറിയും. അടുത്ത നിമിഷം തന്നെ എത്തി അതിനുള്ള മറുപടി. തിരിച്ചവനൊരു സ്മൈലി ഇട്ടു. പോരുന്നോ? അവൻ്റെ വോയിസ് കേട്ടതും അപ്പുറത്തെ ആൾ ഒരു നിമിഷം സ്റ്റക്കായത് അവൻ മനസ്സിൽ കണ്ടു. ഉടനെ മറുചോദ്യം വന്നു. വരട്ടെ? വാ മാപ്പിളെ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം. നീ സ്ഥലം പറ, ഞാനെത്താം. ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും എത്തിയാൽ മതി. ഞാൻ തൊട്ടടുത്ത റൂം ബുക്ക് ചെയ്യാം. പിന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി പോകണം. രസകരമായ ഒരു സ്ക്രിപ്റ്റ്. നന്ദ മോളാണെന്ന് ചിറ്റ ഇപ്പോൾ അറിയരുത്. ഓക്കെ? Double okay. ശരിയെങ്കിൽ കൊച്ചിക്ക് വച്ച് പിടിച്ചോ. ഞാൻ ഹോട്ടലിൻ്റെ അഡ്രസ്സ് ഇടാം. എൻ്റെ ഫോണിൽ നിന്നും ലൊക്കേഷൻ അയക്കാം. ഓക്കെ, അപ്പോൾ കൊച്ചി കാണാം. ആയുഷ് ഒരു പുഞ്ചിരിയോടെ ഫോൺ ഓഫാക്കി വെച്ചു. പാർത്ഥ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ നീ? തൻ്റെ പ്രൈവറ്റ് റൂമിലിരുന്ന് പാർത്ഥസാരഥിയോട് ഫോൺ ചെയ്യുകയാണ് കൃഷ്ണദത്തൻ. സാർ, ഇപ്പോൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അവർ മൂന്ന് പേരും പോയി വരട്ടെ. ഇപ്പോൾ സാർ പറയുന്നത് പോലെ ചെയ്താൽ ആയുഷിന് അത് ദോഷം ചെയ്യും. എങ്ങാനും പാളിപ്പോയാ മകൻ അച്ഛനെ നേരെ തീയാനും മതി. കാര്യം സാർ പറഞ്ഞത് ശരി തന്നെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കണക്കിൽ അമ്മയും മകളും ഒന്നിച്ചു തീർന്നു കിട്ടും. എന്നാലും സാർ ഒന്നാലോചിച്ച് നോക്ക്. ആമിയുടെ മുന്നിൽ ആ മകൾ മരിച്ചു കിടക്കുന്ന കാഴ്ച.
ആ നിമിഷമാണ് അവൾ അറിയുന്നത് താൻ പ്രസവിച്ച, തനിക്ക് നഷ്ടപ്പെട്ട തന്റെ സ്വന്തം മകളാണ് മുന്നിൽ മരിച്ചു കിടക്കുന്നതെന്ന്. അന്നേരം അവളുടെ അവസ്ഥ എന്താകും? മുഴുഭ്രാന്തിയായി മാറില്ലേ? ആ കാഴ്ചയല്ലേ സാർ കാണേണ്ടത്? അതിലേക്കല്ലേ നമ്മൾ കരുക്കൾ നീക്കേണ്ടത്? പാർത്ഥസാരഥി പറഞ്ഞ് മുഴുവനാക്കും മുമ്പേ ദത്തൻ ആർത്ത് ചിരിച്ചു. യെസ് യെസ്, അതാണ് എനിക്ക് കാണേണ്ടത്. പിന്നെ അവൻ ജോൺ സാമുവൽ, അവനെയും കൊല്ലണം എനിക്ക്. ഇക്കാലമത്രയും അവൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന വാർത്തയും അവന്റെ മരണശേഷം ആമി അറിയണം. ഹൃദയം പൊട്ടണം, രക്തം വാർന്നൊഴുകണം. അത് കണ്ട് എനിക്ക് ഉന്മാദ നൃത്തം ചവിട്ടണം. ആമിയുടെ ജീവിതം ഇങ്ങനെയാക്കിയത് അവളുടെ സ്നേഹനിധിയായ ഈ ഏട്ടനാണെന്ന് അവൾ അറിയണം. അയാൾ പിന്നെയും ഉറക്കെ ചിരിച്ചു. പക്ഷേ അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല അയാളുടെ നാശം ആരംഭിക്കാൻ പോവുകയാണെന്ന്. അയാൾ പറഞ്ഞതെല്ലാം കേട്ട് ശില പോലെ ഒരുവൾ പുറത്തു നിൽക്കുന്നുണ്ടെന്ന്. അയാൾ പറഞ്ഞത് മുഴുവൻ റെക്കോർഡ് ചെയ്ത ഫോണുമായി
ചുവരിലേക്ക് ചാരി കരയാൻ മറന്നവൾ നിന്നു.